ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്താ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
KSU chelakkara നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധ ധർണ നടത്തി.
വീണ ജോർജ് കൊലയാളി, വീണ ജോർജ് കൊലയാളി, വീണ ജോർജ് കൊലയാളി, വീണ ജോർജ് കൊലയാളി. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അനാസ്ഥ മൂലം ജീവൻ നഷ്ടപ്പെട്ട യുവതിക്ക് നീതി ലഭിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യമുന്നയിച്ചുകൊണ്ട് KSU chelakkara നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara സെന്ററിൽ പ്രതിഷേധ റാലിയും മന്ത്രിയുടെ കോലം കത്തിക്കലും നടന്നു.
സമരം ഒരു സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും. KSU, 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 KSU സിന്ദാബാദ്, KSU സിന്ദാബാദ്, KSU, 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 KSU സിന്ദാബാദ്, KSU സിന്ദാബാദ്, KSU സിന്ദാബാദ്, KSU സിന്ദാബാദ്.
പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
അതായത് ഈ എല്ലാ സമയത്തും കഴിഞ്ഞ 9 വർഷക്കാലമായി ആരോഗ്യ കേരളത്തെക്കുറിച്ചും കേരളത്തിലെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ വളരെ ഗംഭീരമായി സംസാരിച്ച് നടക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷക്കാരൻ, ആ ഇടതുപക്ഷക്കാരൻ സാധാരണക്കാരൻ എപ്പോഴും ആശ്രയിക്കുന്നത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിനെയാണ്. താലൂക്ക് ഹോസ്പിറ്റലായാലും അതുപോലെ പ്രൈമറി ഹെൽത്ത് സെന്റർ ആയാലും മെഡിക്കൽ കോളേജിലും ഒക്കെ അവിടെ ചെല്ലുന്നത് വലിയ വലിയ പണക്കാരല്ല, മറിച്ച് പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പാവപ്പെട്ട കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളെ നമ്മളെല്ലാം ആശ്രയിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ ആശുപത്രികളെ കുറിച്ചും അതുപോലെ തന്നെ ഈ അടുത്ത് മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവവികാസങ്ങൾ നിങ്ങൾക്കറിയാം.
chelakkara നിയോജകമണ്ഡലം KSU president Sooraj അധ്യക്ഷത വഹിച്ചു.
നമ്മൾ കഴിഞ്ഞ ദിവസം വളരെയധികം വിഷമത്തോടെയാണ് ഒരു ന്യൂസ് അറിഞ്ഞത്. കോട്ടയത്തെ ഒരു മെഡിക്കൽ കോളേജിൽ വളരെ ദാരുണമായി ഇടിഞ്ഞു വീണ ഒരു യുവതി ഒരു സ്ത്രീ മരിക്കപ്പെടുകയുണ്ടായി. ആ സ്ത്രീയുടെ മരണത്തിന് കാരണം നമ്മുടെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജാണ്. കാരണം അവിടെ ഇടിഞ്ഞു വീണിട്ട് ആ ഭാഗത്ത് ഒരാൾ പോലുമില്ല എന്ന് പറഞ്ഞ് തിരച്ചിൽ വൈകിപ്പിച്ചുകൊണ്ടാണ് ആ സ്ത്രീ മരണപ്പെടുകയുണ്ടായത്. വളരെയധികം വേദനയേറിയ ഒരു വാർത്തയാണ് കേരള ജനത അറിഞ്ഞിരിക്കുന്നത്.
മന്ത്രിയുടെ അനാസ്ഥയ്ക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം സംസാരിച്ചു.
നമ്മുടെ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, ഇവിടെ ദിവസവും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും KSU മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായുണ്ടായി. അതിൽ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് അതിനടിയിൽപ്പെട്ട് ഒരു സ്ത്രീ മരിക്കുന്ന സാഹചര്യമുണ്ടായി. തൊട്ടടുത്ത് തന്നെ 11 മണിക്കാണ് ആ സംഭവം അവിടെ ഉണ്ടാവുന്നെങ്കിൽ 15 മിനിറ്റിനുള്ളിൽ അവിടെ PR വർക്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് വീണ ജോർജ് അവിടെ എത്തുകയുണ്ടായി. മന്ത്രി അവിടെ വന്ന് 15 മിനിറ്റിനകം അവിടെ എന്താണ് നടന്നതെന്നോ എന്താണ് സംഭവമെന്നോ ഒന്നും അന്വേഷിക്കാതെ ആ കെട്ടിടം പഴയ കെട്ടിടമാണ്, അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, വേസ്റ്റ് ഡംപ് ചെയ്യുന്ന കെട്ടിടമാണ് എന്നായിരുന്നു ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റിലൂടെയാണ് ഈ കേരളത്തിലെ എല്ലാവരും, നമ്മൾ വിചാരിച്ചു, എല്ലാവരും സമാധാനിച്ചു. ആ ഒരു അവിടെ ആർക്കും ജീവന് ആപത്തുണ്ടായിട്ടില്ല, അവിടെ സുരക്ഷിതമായി എല്ലാവരും ഇരിക്കുന്നതെന്ന്.
പരിപാടിയിൽ KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹിയാസ്, സാരംഗ് എന്നിവർ പങ്കെടുത്തു. KSU നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അർപ്പിത നന്ദിയും രേഖപ്പെടുത്തി. CCV news, Chelakkara.